ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിലെ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. നാളെ ആതിഥേയരായ യുഎഇക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. 14-നാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്ന ചിരവൈരി പോരാട്ടം. സമീപകാല രാഷ്ട്രീയ പ്രശ്നങ്ങളെ തുടർന്ന് ഇത്തവണത്തെ ഇന്ത്യ പാക് പോരാട്ടത്തിന്റെ വാശിയും ഏറിയിട്ടുണ്ട്. രണ്ട് ടീമുകൾക്കും ഇത്തവണത്തെ ജയം അഭിമാന പ്രശ്നമായിരിക്കുകയാണ്. നേർക്കുനേർ കണക്കുകളിൽ നിന്ന് ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ടെന്ന് തന്നെ പറയാം. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനോടക്കം തോറ്റാണ് ഏഷ്യ കപ്പിലേക്ക് എത്തുന്നത്. ഇപ്പോഴിതാ മത്സരത്തിന് മുമ്പ് തന്നെ ഇന്ത്യ പാക് പോരാട്ട വീര്യത്തിന്റെ തീവ്രത കൂട്ടിക്കൊടുത്തിരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ്. ഇന്ന് നടന്ന ഏഷ്യ കപ്പ് നായകന്മാരുടെ വാർത്താ സമ്മേളനത്തിൽ പാകിസ്ഥാൻ നായകന് കൈകൊടുക്കാൻ തയ്യാറാവാതെ സൂര്യകുമാർ യാദവ് വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. വാർത്താ സമ്മേളനത്തിന് ശേഷം മടങ്ങവെ ക്യാപ്റ്റന്മാരെല്ലാം പരസ്പരം കൈകൊടുത്തിരുന്നു. അഫ്ഗാനിസ്ഥാൻ നായകൻ റാഷിദ് ഖാനും സൂര്യയും കൈകൊടുക്കുകയും തമാശ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതിനിടെയാണ് പാകിസ്ഥാൻ നായകനായ സൽമാൻ ആഗയെ സൂര്യകുമാർ അവഗണിച്ചത്. എന്തായാലും സൂര്യകുമാറിന്റെ നീക്കം പാകിസ്ഥാൻ ക്യാപ്റ്റനെയും ആരാധകരെയും ഒരുപോലെ ചൊടിപ്പിക്കുന്നതാണ്. ഇതിനോടകം ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പാക് ആരാധകർ തമ്മിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റുമുട്ടലും ആരംഭിച്ചു. സൂര്യകുമാർ യാദവിന്റെ പ്രവൃത്തിയെ വിമർശിക്കുന്നവരുണ്ട്. ക്രിക്കറ്റ് കളത്തിൽ അനാവശ്യ രാഷ്ട്രീയം വേണ്ടെന്നാണ് ചിലരെങ്കിലും പ്രതികരിക്കുന്നത്. എന്നാൽ ഭൂരിഭാഗം ആരാധകരും സൂര്യയുടെ പ്രവൃത്തിയെ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാനോട് ഒരു തരത്തിലുള്ള ദയയും വേണ്ടെന്നാണ് ആരാധകർ പ്രതികരിക്കുന്നത്. പാകിസ്ഥാൻ നായകനെ സൂര്യകുമാർ അപമാനിച്ചു എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളും എത്തുന്നുണ്ട്. സൂര്യകുമാർ യാദവ് പൊതുവെ എല്ലാവരുമായി വലിയ സൗഹൃദം പുലർത്തുന്ന താരമാണ്. അതുകൊണ്ട് തന്നെ സൂര്യ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യില്ലെന്നാണ് ചില ആരാധകർ പറയുന്നത്. അതേസമയം പ്രചരിക്കുന്ന വീഡിയോയിൽ പാകിസ്ഥാൻ നായകൻ കൈനീട്ടുമ്പോൾ കൈ കൊടുക്കാതെ സൂര്യ അവഗണിക്കുന്നത് വ്യക്തമാണ്. ഇതിനുശേഷം അഫ്ഗാൻ നായകൻ റാഷിദ് ഖാന് പാകിസ്ഥാൻ നായകൻ കൈകൊടുക്കുകയും ചെയ്തു. എന്തായാലും ഇന്ത്യ പാക് പോരാട്ടത്തെ കൂടുതൽ ആവേശകരമാക്കി ഈ സംഭവം മാറ്റിയിരിക്കുകയാണ്. മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ച് വീണ്ടും നാണം കെടുത്തണമെന്നാണ് ഇന്ത്യൻ ആരാധകർ ആവശ്യപ്പെടുന്നത്. ടീം കരുത്ത് നോക്കുമ്പോൾ ഇന്ത്യ തന്നെ വിജയിക്കും. എന്നാൽ ക്രിക്കറ്റിൽ മുൻവിധികൾക്ക് സ്ഥാനമില്ലാത്തതിനാൽ ആര് ജയിക്കുമെന്ന് കാത്തിരുന്നു കാണാം.